kozhikode Chevarambalam ബൈപ്പാസിൽ swiggy ഭക്ഷണ വിതരണ തൊഴിലാളിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത് സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയെന്ന് നാട്ടുകാർ ആരോപിച്ചു. ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് അപകടം പതിവാണെന്നും അപകടമേഖലയായിട്ടും ആവശ്യത്തിന് മുന്നറിയിപ്പ് ബോർഡുകളോ ഡിവൈഡറോ ബാരിക്കേഡോ ഇല്ല എന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അപകടങ്ങൾ കുറയ്ക്കാൻ അധികൃതർ ഇനിയെങ്കിലും നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് വെള്ളക്കെട്ടിലേക്ക് ബൈക്ക് മറിഞ്ഞാണ് എലത്തൂർ സ്വദേശിയും swiggy തൊഴിലാളിയുമായ രഞ്ജിത്ത് മരിച്ചത്. kozhikode നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകളിലൊന്നായ ചേവരമ്പലത്ത് വെച്ച് രാത്രി 1:30-യോടെ ഭക്ഷണ വിതരണത്തിനായി പോകുന്നതിനിടെയാണ് രഞ്ജിത്ത് അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെയാണ് സംഭവം നാട്ടുകാർ കണ്ടത്. ഉമ്മളത്തൂർ സ്വദേശിയുടെ രേഖകൾ രഞ്ജിത്തിന്റെ പേഴ്സിൽ കണ്ടതിനെ തുടർന്ന് മരിച്ചയാളെ തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് മരിച്ചത് എലത്തൂർ സ്വദേശി രഞ്ജിത്താണെന്നും ഉമ്മളത്തൂർ സ്വദേശിയുടെ രേഖകൾ ഒരു മാസം മുൻപ് നഷ്ടപ്പെട്ടതാണെന്നും കണ്ടെത്തിയത്. News desk, Kerala today.